റാപ്പർ വേടന്റെയും ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BA Malayalam സിലബസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ശുപാർശ. പാട്ടുകൾ ഉൾപ്പെടുത്തിയതിൽ ലഭിച്ച പരാതികളെ തുടർന്നാണിത്. സർവകലാശാല മലയാള വിഭാഗം മുൻ മേധാവി എം ബഷീർ നടത്തിയ പഠന റിപ്പോർട്ട് VCക്ക് കൈമാറി.
വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം, ഗൗരിലക്ഷ്മിയുടെ അജിത ഹരേ മാധവ എന്നീ പാട്ടുകളാണ് കാലിക്കറ്റ് സർവകലാശാല BA Malayalam സിലബസിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇവയ്ക്കെതിരെ പരാതി ഉയർന്നതോടെയാണ് ശുപാർശ. രണ്ടു നിഗമനങ്ങളാണ് ഡോക്ടർ എം ബഷീർ സമർപ്പിച്ചിട്ടുള്ളത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന ഗാനത്തിന്റെയും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനത്തിന്റെയും സംഗീത സവിശേഷതകൾ താരതമ്യം ചെയ്യുക എന്നത് BA Malayalam വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമാണ്. അതിനാൽ ഈ ഭാഗം സിലബസിൽ നിന്ന് എടുത്തു മാറ്റണം. സംഗീതം പഠിക്കാത്ത BA Malayalam വിദ്യാർത്ഥികളോട് കഥകളി സംഗീതത്തെയും ശാസ്ത്ര സംഗീതത്തെയും താരതമ്യം ചെയ്യാൻ ആവശ്യപ്പെടുന്നത് കഠിനമാണ്. അതിനാൽ അജിത ഹരേ മാധവ എടുത്തു മാറ്റണം. ഭാഷയും സാഹിത്യവും പഠിക്കേണ്ട മലയാള ബിരുദ സിലബസിൽ സങ്കീർണമായ സംഗീത ഭാഗങ്ങൾ വേണ്ട എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവ മാറ്റുന്നത്. അല്ലാതെ വേടന്റെയോ ഗൗരിലക്ഷ്മിയുടെയോ പാട്ടുകളായതുകൊണ്ടല്ലെന്നും സർവകലാശാല വിശദീകരിക്കുന്നു. അടിസ്ഥാനപരമായ ഭക്തിഭാവം മാറ്റി മറ്റ് ഭാവങ്ങൾ കൊണ്ടുവന്നു എന്നതാണ് അജിത ഹരേ മാധവയ്ക്കെതിരായ വിമർശനം. വേടന്റെ സംഘപരിവാർ വിരുദ്ധ നിലപാടാണ് ഭൂമി ഞാൻ വാഴുന്നിടമെന്ന പാട്ടിനെതിരായ പരാതിക്കാധാരമെന്നും വിമർശനമുണ്ട്. സമീർ ബിൻ കരീം, 24, തിരൂർ.